ഹായ് ഫ്രണ്ട്സ്, Suresh Sabari Tours മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മയ്യഴി എന്നറിയപ്പെടുന്ന കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള MAHE യിലാണ്. നമ്മൾ ഇന്ന് ജ്യോതിഷത്തിൻ്റെ വേറൊരു രീതിയായിട്ടുള്ള NADI JOTHISHAMത്തെപ്പറ്റി മനസ്സിലാക്കുവാനും ആ NADI JOTHISHAMത്തിൻ്റെ വസ്തുതകൾ പഠിക്കുവാനുമാണ് വന്നിട്ടുള്ളത്. ഇവിടെ തന്നെ നമ്മളൊക്കെ അറിയാം, തമിഴ്നാട്ടിലാണ് VYTHEESWARA കോവിലാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള അറിവുകളും അതുപോലെ ലിഖിതങ്ങളും ഉള്ളത്. അതിൻ്റെ ഒരു ശാഖയായിട്ട് ഇന്ന് കേരളത്തിൽ ഉള്ളിൽ തന്നെയുള്ള MAHE യിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് AGASTHYAR NADI JOTHISHAM എന്ന് പറയുന്ന കെ RAJA സാറിൻ്റെ ഒരു സ്ഥാപനം. അദ്ദേഹത്തിനായിട്ട് മീറ്റ് ചെയ്യാനും NADI JOTHISHAMത്തെപ്പറ്റി കൂടുതൽ അറിയാനുമാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടാനായിട്ട് നമുക്കകത്തേക്ക് പോകാം. എന്തായാലും ആ NADI JOTHISHAMത്തിൻ്റെ ഇനിയുള്ള കാലത്തെ വരുന്ന വസ്തുതകളും കഴിഞ്ഞ കാല മുനിമാരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് കൂടുതൽ അദ്ദേഹത്തെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തു വരാം. എന്തായാലും നമുക്കകത്തേക്ക് പോകാം. MAHE റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. AGASTHYAR NADI JOTHISHAM കെ RAJA യുടെ ബോർഡ് ഇവിടെ കാണാം. അദ്ദേഹം താമസിക്കുന്ന ഭവനമാണിത്. അഡ്വാൻസ് ബുക്ക് ചെയ്ത ശേഷമാണ് അനവധി ആളുകൾ വരുന്നത്. ഞാൻ തന്നെ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ടാണ് വരെ വന്നത്. അദ്ദേഹത്തിനെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ കൂടിയാണ് വന്നത്. ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ NADI JOTHISHAMത്തിൻ്റെ പ്രശസ്തി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് ഇന്ന് അദ്ദേഹവുമായി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. MAHE യിലുള്ള അതിപ്രശസ്തനായിട്ടുള്ള NADI ജ്യോതിഷനായിട്ടുള്ള കെ RAJA യാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം ഇന്ന് നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നു. അദ്ദേഹത്തെ ശബരി ടൂർസിന് വേണ്ടി പരിചയപ്പെടുത്താൻ കൂടിയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ ഓല പരിശോധിക്കാനായിട്ട് തുടങ്ങുകയാണ്. ആദ്യം തമ്പ് ഇംപ്രഷൻ എടുത്തിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കി ഓല പരിശോധിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഇവിടെ വരാനും അദ്ദേഹത്തിൻ്റെ ഒരു പുണ്യാത്മാവിനെ കാണാനും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാനും ഈ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ 2000 ആണ്ടിന് ശേഷം എത്രത്തോളമാണ് ഈ പറയുന്ന NADI JOTHISHAMത്തിൻ്റെ പ്രശസ്തി എന്നുള്ളത് മനസ്സിലാക്കാൻ കൂടിയാണ് നമ്മളിവിടെ എത്തിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനെ ശ്രമിക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നാഡികളിലെ ജ്യോതിഷത്തിൽ Vaitheeswara Kovil നിന്ന് ഉത്ഭവിച്ച ഈ ഓലയിൽ എഴുതി വയ്ക്കുന്ന ലിപികളാണ് നിങ്ങൾ കാണുന്നത്. ഇത് എനിക്ക് തമിഴാണ്, നമുക്ക് അത്ര ബോധ്യം പോരാ, അദ്ദേഹത്തിനാണ് അതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാവുകയുള്ളൂ.
തമിഴ്.
എന്തായാലും ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് എന്നോട് ആകെ മേടിച്ചിരിക്കുന്ന ഒരു തമ്പ് മാത്രമാണ്. അതിൽ നിന്ന് എങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നതെന്ന് കൂടി നമുക്ക് ആ ഒരു രഹസ്യം അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന പ്രത്യാശിക്കാം. അഗസ്ത്യ തിരുവള്ളൂരും AGASTHYAR ഒക്കെ ഉൾപ്പെടുന്ന ഒരു
തിരുവള്ളുവർ സമൂഹത്തിലാണ് നമ്മൾ വന്നത്. ആക്ച്വലി വന്നിട്ട് ഇത് വന്നിട്ട് തമിഴ്നാട്ടിൽ വന്നിട്ട് വള്ളുവർ എന്ന് പറഞ്ഞ ഒരു ജാതിയുണ്ട്. ആ ഈ വള്ളുവർ സമുദായത്തിൽ ജനിച്ചവരാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ തമിഴ് ശുദ്ധമായിട്ട് നമ്മൾ പഠിക്കാൻ എഴുതാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ തമിഴ് എഴുതാൻ വായിക്കാൻ അറിയുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. പിന്നെ ഈ NADI JOTHISHAM എന്ന് പറയുന്നത് ആയിരക്കണക്കാன വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നത് അഗസ്ത്യമുനി എന്ന് പറയുന്ന ഋഷിനെ കൊണ്ട് എഴുതി വെച്ചതാണ്. പിന്നെ ഇത് വരുന്ന എല്ലാവർക്കും കിട്ടില്ല. നിങ്ങളുടെ തമ്പ്, ഓരോരോ തമ്പുക്കും ഓരോരോ പ്രത്യേക പേരുണ്ട്. ആ പേര് വെച്ചിട്ടാണ് ഈ ഓലക്കെട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഓലക്കെട്ടിൽ വന്നിട്ട് നിങ്ങൾ ജനിച്ചതുപോലെ കുറേ പേർ ജനിച്ചിട്ടുണ്ടാവും, അവരെ പറ്റിയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓലക്കെട്ടിൽ നിങ്ങളെ പറ്റിയ ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, സഹോദരൻ സഹോദരി, പഠിപ്പ്, കൂടപ്പിറപ്പ്, സോ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ ഓലക്കെട്ടിൽ ഒത്തു കിട്ടിയാൽ അതിൽ നിങ്ങളുടെ ഫ്യൂച്ചർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അത് 100% ശരിയായിരിക്കും. അപ്പോൾ ഇത് കിട്ടിയാൽ മാത്രമേ നമ്മൾ ഫീസ് വാങ്ങാറുണ്ട്, കിട്ടിയിട്ടില്ലെങ്കിൽ ഫീസ് വാങ്ങാറില്ല. ഇതിന് മൊത്തം 12 കാണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ഓരോരോ കാണ്ഡത്തിലും ഓരോരോ വിഷയങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കാണ്ഡം എന്ന് പറയുന്നത് പൊതുകാണ്ഡം. പൊതുകാണ്ഡം എന്ന് പറഞ്ഞത് ഇപ്പോൾ നടക്കുന്ന വയസ്സിലിരുന്ന് മരിക്കുന്ന വയസ്സ് വരയ്ക്കുള്ള പൊതുവാன കാര്യങ്ങൾ പറയും. രണ്ടാമത് കാണ്ഡം എന്ന് പറഞ്ഞത് ഈ വിദ്യാഭ്യാസം സംബന്ധമായ കണ്ണ്, പഠിപ്പ്, ഇത് സംബന്ധമായത്. മൂന്നാമത് കാണ്ഡം എന്ന് പറഞ്ഞത് കൂടപ്പിറപ്പുകൾ, അതായത് സഹോദരൻ സഹോദരി അവരെ പറ്റി വരുന്ന ഗുണം ദോഷങ്ങൾ. പിന്നെ നാലാമത് കാണ്ഡം അമ്മ. അഞ്ചാമത് കാണ്ഡം പുത്രர்கள், അതായത് കുട്ടികളെ പറ്റി. ആറാമത് കാണ്ഡം ഋണം, രോഗം, വഴക്ക്. വഴക്കെന്ന് പറഞ്ഞാൽ തമിഴിലെ വഴക്ക്, മലയാളത്തിൽ വന്നിട്ട് കോർട്ട് കേസ് എന്ന് പറയുന്നത്. പിന്നെ ആറാമത് കാണ്ഡം എന്ന് പറയുന്നത് ശത്രുകാണ്ഡം. ഏഴാമത് വന്നിട്ട് വിവാഹ സംബന്ധമായിട്ട്, ഇപ്പോൾ കുറേ നാളായിട്ട് വിവാഹം കഴിയാണ്ടിരിക്കുന്നവരുണ്ടാവും, അവർക്ക് വിവാഹ സാധ്യതകളുണ്ടോ, അല്ല വിവാഹം ഏത് ഭാഗത്തിൽ എങ്ങനെയുള്ള വിവാഹമായിരിക്കും എന്ന് പറയും. എട്ടാമത് കാണ്ഡം എന്ന് പറയും കൃത്യമായ മരണം സംബന്ധമായി പറയുന്നത്. ഒൻപതാമത് കാണ്ഡം എന്ന് പറഞ്ഞത് ക്ഷേത്ര ദർശനം, ഗുരു ഉപദേശം.
പിന്നെ 10ാമത് കാണ്ഡം എന്ന് പറയുന്നത് തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, തൊഴിൽ, ബിസിനസ്, അത് സംബന്ധമായി. 11 വന്നിട്ട് പുനർവിവാഹം, 12 വന്നിട്ട് വിദേശയാത്ര. പിന്നെ അതല്ലാതെ സ്പെസിഫിക് ആയിട്ട് വന്നിട്ട് നിങ്ങളുടെ പൂർവ്വജന്മം അറിയുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യ തടസ്സങ്ങൾ അതിനുള്ള നിവർത്തി വഴികൾ, പിന്നെ ഔഷധ സംബന്ധമായിട്ട്, ഇങ്ങനെ പല ഭാവങ്ങളുണ്ട്. ഇത് എല്ലാം എല്ലാവർക്കും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. പിന്നെ അതിനുള്ള പരിഹാരങ്ങളുണ്ട്. പരിഹാരങ്ങൾ എന്ന് പറയുന്ന വഴിപാടുകൾ, ക്ഷേത്ര വഴിപാടുകൾ, പൂജകൾ, ഇതെല്ലാം പറയും. സോ ഈ പരിഹാരത്തിൻ്റെ കാര്യത്തിൽ ഒരു വിഷയം പറയാനുണ്ട്. എല്ലാവരും പരിഹാരം ചെയ്താൽ എല്ലാ പ്രശ്നങ്ങളും ശരിയാവും എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ അതല്ല. പരിഹാരങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ പ്രശ്നങ്ങളെ കുറയ്ക്കുന്ന ഒരു വഴി മാത്രമേ. പരിഹാരം ചെയ്താൽ പ്രശ്നമേ വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ പരിഹാരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മല പോലെ വരുന്ന പ്രശ്നങ്ങളെ മഞ്ഞ് പോലെ കുറയ്ക്കുന്നതാണ് പരിഹാരങ്ങൾ. സോ ഇത് എല്ലാത്തിനും ഈ ഓലക്കെട്ട് കിട്ടണം. കിട്ടിയാൽ മാത്രമേ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇപ്പോൾ നമ്മുടെ ശബരി സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ട്. ശബരി സുരേഷ് ഏട്ടൻ ഇപ്പോൾ തമ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓലക്കെട്ടാണ് ഇപ്പോൾ നമ്മൾ കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ വായിച്ച് പരിശോധിക്കും. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, ഇല്ലയാ ഇല്ല, അടുത്ത തവണ വരേണ്ടി വരും, ഇല്ലെങ്കിൽ തഞ്ചാവൂർ പോയിട്ട് നോക്കേണ്ടി വരും. ഈ തമ്പ് കൊടുത്ത് ആ തമ്പുക്കാണ് ഓലക്കെട്ടാണ്. ഇതിൽ വന്നിട്ട് ഇപ്പോൾ മൂപ്പർ ജനിച്ച സമയത്തിൽ ജനിച്ചിട്ടുള്ള ഓരോരുത്തരെ പറ്റിയും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇവരുടെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് 100% നിങ്ങളോട് ചോദിച്ചാണ് ഇത് കണ്ടെത്താൻ പറ്റും. ഇപ്പൊ എല്ലാവരും പറയും എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ടാ കാര്യം പറയുന്നത്. സത്യത്തിൽ നിങ്ങളോട് ചോദിച്ചിട്ടേ പറയാൻ പറ്റും. കാരണം നിങ്ങൾ ആരാ ഏതാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എനിക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളോട് ഓല എടുക്കാൻ പറ്റില്ല. പിന്നെ ചിലർ ഞാൻ കുറേ യൂട്യൂബ് ചാനലെല്ലാം പിന്നെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുള്ള ഒരു വിഷയം ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പിന്നെ പറയാൻ ഞാൻ കടമപ്പെടുന്നത്. എല്ലാവരും പറയും ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നിട്ട് എന്തത് ട്രൂ കോളറുണ്ട്, പിന്നെ ഏതെല്ലാം സംവിധാനങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സംവിധാനങ്ങൾ വെച്ച് ഓരോരുത്തരെ കുറിച്ച് കൂടുതൽ പഠിக்கலாம், പഠിച്ചിട്ട് നിങ്ങൾ പറയും എന്നെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് ശരി തന്നെ ആയിക്കോട്ടെ, പക്ഷെ അത് ശരിയല്ല. ശരി എന്ന് പറഞ്ഞാലും ഇന്നത്തെ ഈ ടെക്നോളജി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 10, 20, 30 വർഷം, 40 വർഷം, അല്ല 50 വർഷം വേണമെങ്കിൽ വെച്ചോ, 50 വർഷം ഒന്നും ഉണ്ടാവില്ല. ഈ കാലഘട്ടത്താണ് ഇപ്പോൾ വന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഒരു സംവിധാനം വെച്ച് തന്നെ ഇത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ 100-100 വർഷത്തിന് മുന്നേ എങ്ങനെ ഇത് ചെയ്തു? പക്ഷെ അതിന് നിങ്ങളുടെ അടുത്ത് മറുപടി ഉണ്ടാവില്ല. പറയുമ്പോഴേ എന്തും പറയും. പക്ഷെ ഇത് വായിക്കുന്ന എല്ലാവർക്കും 100% സക്സസ് ആവുമോ എന്ന് ചോദിച്ചാൽ അതിൽ ഡൗട്ടുണ്ട്. എങ്ങനെയെന്നാ ഈ JOTHISHAM എന്ന് പറയുന്നത് വിധിഫലം. നമ്മൾ വഴികൾ മാത്രമേ പറഞ്ഞു കൊടുക്കും, വഴികൾ ഉണ്ടാക്കി തരില്ല. നിങ്ങളാണ് വഴിയെ ഉണ്ടാക്കി എടുക്കണം. നിങ്ങൾ വഴിയെ ഉണ്ടാക്കി എടുക്കാണ്ട് ആ ജ്യോത്സ്യം അടുത്ത് പോയി ജ്യോത്സ്യം അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എനിക്ക് അത് നടന്നിട്ടില്ല ഇത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാൻ ഈസി.
കുറ്റം നിങ്ങൾ പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം, നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. കൃത്യമായി വഴി പറഞ്ഞു കൊടുക്കും. ആ വഴിയിലേക്ക് കൂടി നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങൾ 100ക്ക് 100% കറക്റ്റാകും. അങ്ങനെ എടുത്തു പറയാൻ, അങ്ങനെ ഉദാഹരണങ്ങൾ പറയാൻ ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷെ എന്നാലും അത് അവരുടെ അസൗകര്യങ്ങൾ, അവരുടെ പേര് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ യൂട്യൂബിൽ തന്നെ കണ്ടാൽ കുറേ പേർ പറഞ്ഞിട്ടുണ്ടാവും. ഇതിനെതിരായിട്ട് പറയുന്നവരുണ്ട്, ന്യായീകരിക്കുന്നവരുമുണ്ട്. അത് അവരുടെ സ്വന്തം വിഷയം. അപ്പൊ എല്ലാത്തിനും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് അനുഭവത്തിലേക്ക് കൂടി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. NADI JOTHISHAM എന്ന് പറയുന്നത് 100% കറക്റ്റ്.
സാറേ, ഇന്നത്തെ കാലഘട്ടത്തിലെ ചെത്ത് ചുള്ളന്മാർ അവരെത്രത്തോളം ഈ NADI JOTHISHAത്തിൽ വിശ്വാസമുള്ളവരാണ്? അടിപൊളി ന്യൂ ജനറേഷൻ കുട്ടികൾ.
Oh, new generation.
അതെ അതെ, അങ്ങനെയുള്ള ആളുകൾ എത്രത്തോളം ഇതിനകത്തേക്ക് വന്ന് നമ്മളെ സ്വീകരിക്കുന്നുണ്ട് എന്നൊന്ന് പറയാമോ?
Okay okay, very good, very good. അവരാണ് ഇപ്പോൾ കൂടുതൽ സ്വീകരിക്കുന്നുണ്ട്. കാരണം അവർക്ക് ടെക്നോളജി ഇപ്പോൾ വിരൽ തുമ്പി ലോകം കയ്യെത്തെന്ന് പറയും. ഇപ്പോൾ ടെക്നോളജീസ് വന്നിട്ട് ഒരുപാട് കൈവശം അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാത്തിനെ കുറിച്ച് അറിയാം, എല്ലാത്തിനെ കുറിച്ചിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ കുറേ റിവ്യൂസ് എല്ലാം നോക്കും, നോക്കിയിട്ടാണ് വരും. ഇപ്പോൾ അവരാണ് കൂടുതൽ ഇതിനെ ഫെയ്ത്ത് കാണിക്കുന്നത്. കാരണം എല്ലാ നാനാ ഭാഗത്തും അവർ അലഞ്ഞ് തിരിഞ്ഞ് എല്ലാം ചെയ്തിട്ട് ലാസ്റ്റിലെ അതെല്ലാം ഒന്നും ഇല്ല എന്ന് അവർക്ക് സ്വയം ബോധ്യമാവുന്നുണ്ട്. എന്നിട്ട് വരും. നമ്മളടുത്ത് അധികം വരുന്നത് കുറേ കോളേജ് സ്റ്റുഡൻസ് വരുന്നുണ്ട്. എന്താ ഇപ്പോൾ രാവിലെ ഇപ്പോൾ നിങ്ങൾ വന്ന സമയത്ത് വന്നിട്ട് പോയി, അവർ 10-28 വയസ്സായിട്ടേ ഉള്ളൂ. ആൾ കുറച്ച് ബൾക്കായിരുന്നു, അത് വേറെ വിഷയം. ബട്ട് അവർക്ക് വന്നിട്ട് ഒരു 10 വർഷത്തിന് മുന്നേ എൻ്റെ അടുത്ത് വന്ന ക്ലൈൻ്റാണ് റെഫർ ചെയ്തത്. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കി അവർക്ക് ഓക്കെ ആയി. അവർക്ക് ഓക്കെ ആയതുകൊണ്ടാണ് അവർ അവർക്ക് റെഫർ ചെയ്തത്. ഇത്രയ്ക്ക് അവർ ലോക്കൽ പേഴ്സണ്.
സാറ് എത്ര ആളായി തഞ്ചാവൂർ ഭാഗത്തുനിന്നല്ലേ ഇങ്ങോട്ട്? എത്ര വർഷമായി ഇവിടെ?
ഞാൻ MAHE യിലെ 99-ല് വന്നത്, ഏകദേശം 26 വർഷമായി.
99, 26 വർഷം. അത് ശരി. എത്ര പേരെ ഈ ഇതിനോടകം തന്നെ എത്ര പേരെയൊക്കെ ഒരു കവർ ചെയ്തിട്ടുണ്ടാവും NADI JOTHISHAM ഏകദേശം?
അത് പറയാൻ പാടില്ല. അതായത് ഡെയിലി ക്ലൈൻ്റ് ഉണ്ട്, ഡെയിലി 2 പേർക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മളുടെ പിന്നെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇടയ്ക്ക് ലീവെല്ലാം നാട്ടിലേക്ക് പോകാൻ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം.
അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം.
സോ വരുന്ന ഒരേ ഒരു വിഷയം, വരുന്ന എല്ലാവർക്കും കിട്ടുന്ന യാതൊരു ഉറപ്പും ഇല്ല. കിട്ടിയാൽ മാത്രമേ ഫീസ്, കിട്ടാനുള്ള വിധി ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ.
ഓ
ഇപ്പോൾ ഉദാഹരണം ഒരു 40 വയസ്സിൽ ഒരാൾക്ക് വായിക്കണമെന്ന് വിധി ഉണ്ടെങ്കിൽ അയാൾ 35 വയസ്സിൽ വന്നിട്ട് കാര്യമില്ല.
ആ
അപ്പം നിങ്ങൾ ചോദിக்கலாம், നമ്മൾ കുറേ ദൂരത്തുനിന്ന് വരുന്നുണ്ട്, അപ്പോൾ കിട്ടുമോ കിട്ടില്ലയോ, ഞങ്ങൾ എങ്ങനെ ഉറപ്പിക്കാൻ? എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ തന്നെയാണെങ്കിൽ ഇതിനു മുമ്പ് ഒരു 1.5 വർഷം മുമ്പ് ഞാൻ ഇവിടെ വിളിച്ചതാണ്.
ഒന്നര വർഷമല്ല, 3 വർഷമായി, 3 വർഷമായി.
3 വർഷമായത്. എന്നെക്കാളും ഓർമ്മ അദ്ദേഹത്തിനുണ്ട്.
പക്ഷെ അതിനാ ഇടയ്ക്ക് കുറേ യൂട്യൂബർ വിളിച്ച് കുറേ ചാനലെല്ലാം വിളിച്ചിട്ട് ഞാൻ ആർക്കും കൊടുക്കാൻ താല്പര്യം. അതായത് നേരത്തെ വന്ന് നോക്കി അവർക്ക് തൃപ്തിയായി അവരുടെ കാര്യങ്ങൾ നടന്ന് അവർക്ക് ബോധ്യമായി അവർ 4 പേര് റെക്കമെൻഡേഷൻ ചെയ്യും. അങ്ങനെയുള്ള ക്ലയൻസാണ് എനിക്ക് വരുന്നത്.
ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഏതൊക്കെ പോയിന്റാണ് ആദ്യം ആദ്യം കണ്ടന്റായിട്ട് വരുന്നത്?
കണ്ടന്റായിട്ടെന്ന് വരുന്നത് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന വയസ്സിലിരുന്ന് മരിക്കുന്ന വയസ്സ് വരയ്ക്കുള്ള ഇപ്പോൾ തൊഴിൽ, കർമ്മം, കുടുംബം, കോമൺ ആയിട്ട് പറയും. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് വിവാഹം കഴിയാണ്ട് വരുന്നവരുണ്ടല്ല, അവർക്ക് വിവാഹ യോഗമുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കല്യാണം എല്ലാവർക്കും ഒരേപോലെ പറയാൻ പറ്റില്ല. ചിലർക്ക് 20-ലാവും, ചിലർക്ക് 30-ല്, ചിലർക്ക് 40, 50 കല്യാണം കഴിയാണ്ട് ഒരുപാട് വ്യക്തികളുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അത് എന്തുകൊണ്ടാ, എന്താ ചെയ്യേണ്ടത്, നടക്കും ഇല്ല നടക്കില്ല എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ കിട്ടും. നമ്മളൊന്നും നടത്തി തരില്ല, വ്യക്തമായ അതിൻ്റെ വഴികൾ പറഞ്ഞു കൊടുക്കും. അത് പ്രകാരം നീങ്ങിയാൽ നിങ്ങൾക്ക് 100% അത് നടന്നിരിക്കും.
ഈ NADI JOTHISHAM VYTHEESWARA കോവിലാണ് ആവിർഭാവം എന്ന് പറയുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? അതിനെപ്പറ്റി RAJA സാറിന് എന്ത് വിവരങ്ങൾ എന്തൊക്കെ?
ഇതിന് തുടക്കമൊന്നുമില്ല. ഇത് നമ്മളുടെ പാരമ്പര്യമായി തലമുറയായി ചെയ്യുന്നത്. അതായത് നമുക്ക് ഗുരുകുലം എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലെ ഗുരുകുലമുണ്ട്. അതാ കുട്ടിക്കാലത്തെ പഠിപ്പിച്ചു കൊടുക്കും, വേദശാസ്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ തലമുറ തലമുറയായിട്ട് വരുന്നത് അത്രയേ ഉള്ളൂ. ഇത് സ്പെഷ്യലായിട്ട് പഠിക്കുന്നതോ സ്കൂളിലോ പോയി പഠിക്കുന്നതോ അങ്ങനെ ഒന്നുമില്ല.
ഓ, അതിൽ സിദ്ധഭോഗികളാക്കിയിട്ടുള്ള ആളുകളുടെ അത്
അത് വേറെ, അതായത് മാന്ത്രികം വേറെ, ഔഷധം വേറെ, JOTHISHAM വേറെ, വേറെ പല ശാസ്ത്രങ്ങൾ.
ഇത് തിരുവള്ളൂരുമായിട്ട് ബന്ധപ്പെട്ട
തിരുവള്ളുവർ എന്ന് പറഞ്ഞത് നമ്മളുടെ പാസ്റ്റ് ജനറേഷൻ, നമ്മൾ ആ തിരുവള്ളുവറുടെ പാരമ്പര്യത്തിലിരുന്ന് വന്നവരാ. ഇപ്പോൾ ഉദാഹരണം ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയെ എടുത്ത് പറയുന്നതിന് ക്ഷമിക്കണം, അങ്ങനെ ഞാൻ കാര്യമായിട്ട് വേറെ രീതിയിൽ പറയുന്നില്ല, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇവിടുത്തെ ഇപ്പോൾ നമ്പൂതിരിയുണ്ട്, നമ്പീശനുണ്ട്, പണിക്കരുണ്ട്, അപ്പോൾ കനീഷനുണ്ട്. ഓരോരോ ഏരിയയിൽ ഓരോരോ സ്ലാഗ് ഉണ്ട്. ഇപ്പൊ നമ്പൂതിരി എന്ന് പറയുന്നത് ക്ഷേത്ര പൂജാ കർമ്മങ്ങൾ ചെയ്യുന്നവർ, അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അവരവരുടെ അച്ഛനടുത്തുനിന്ന് പഠിക്കും, അവരവരുടെ അച്ഛനടുത്തുനിന്ന് പഠിക്കും, ഇങ്ങനെ വരുന്നത്. ഇപ്പൊ കനിഷൻ, പണിക്കർ എന്ന് പറയുന്നവർ അവരുടെ പാരമ്പര്യമായ കുലത്തൊഴിൽ JOTHISHAM, അവർ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ കുലത്തൊഴിലായിട്ട് വരുന്നത്.
കുലത്തൊഴിൽ
സോ അതുപോലെയാണ് ഈ NADI JOTHISHAM എന്ന് പറയും. ഞങ്ങൾ ഈ പാരമ്പര്യമായിട്ട് കുലത്തൊഴിലായിട്ട് വരുന്നത്.
ഇവിടെ ഈ MAHE യിൽ എങ്ങനെ എത്തപ്പെട്ടു? അത് നിയോഗമായിരുന്നോ?
MAHE യിൽ എന്ന് പറയുന്നത് ഒരു 35 വർഷത്തിന് മുന്നേ ഞാൻ പോണ്ടിച്ചേരിയിലിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് നോക്കിയ ഒരു ക്ലയൻറ്റ്, ഒരു വലിയ തറവാട്, 8-9 ആളുള്ള ഒരു ഫാമിലി. അവർ 10-35 വർഷത്തിന് മുന്നേ എൻ്റെ അടുത്ത് വന്ന് നോക്കി. ഇപ്പം നിങ്ങൾ ഇതിന് ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കണം, വന്നിട്ട് 26 വർഷം ആവുന്നു എന്ന് പറയുന്നുണ്ട്, 35 വർഷം മുന്നേ ഇവിടെ വന്ന് നോക്കിയവരുണ്ട് എന്നെല്ലാം നിങ്ങൾ പറയുമ്പോൾ, അല്ല എനിക്കറിയാം, നിങ്ങൾ ചോദിക്കുമ്പോൾ ഇവനക്ക് എത്ര വയസ്സുണ്ടാവും, ഇവൻ എപ്പോഴാണ് തുടങ്ങി എന്ന് നിങ്ങൾ ചോദിക്കണം.
ഞാൻ ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു.
ഞാൻ എൻ്റെ 12 വയസ്സിൽ തുടങ്ങിയതാ കുലത്തൊഴിൽ. 15 വയസ്സിൽ പ്രോപ്പറായിട്ട് പഠിച്ച് 15 വയസ്സിലാണ് ഞാൻ പോണ്ടിച്ചേരിയിലെ എൻ്റെ ഈ തൊഴിൽ തുടക്കം കുറിച്ചത് എൻ്റെ ഗുരുവിനടുത്ത്. അവിടെ ചില്ലറ വർഷങ്ങളുണ്ടായിരുന്നു. ഞാനിവിടെ ഈ MAHE യിലേക്ക് 99 വന്നത്. 99 വന്ന ക്ലയൻറ്റ് ഇപ്പോഴും വരാറുണ്ട്. അതായത് കറക്റ്റ് പോലെ കിട്ടിയാൽ ഞാൻ പറഞ്ഞത് 100% കറക്റ്റായിരിക്കും, വിത്ത് റെക്കോർഡ് പ്രൂഫ്.
ഓല ചിലപ്പോൾ നിങ്ങൾ കൽപ്പിച്ചിട്ട് അത് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞ് തെറ്റാன ഓല എടുത്തു തന്നാൽ ഞാൻ പറഞ്ഞ 100% തെറ്റും. തെറ്റും ശരിയും എൻ്റെ അടുത്തല്ല, നിങ്ങൾ കണ്ടെത്തുന്ന ഓലയിലേ അല്ലത്. കറക്റ്റ് ഓല കിട്ടിയാൽ കറക്റ്റായിരിക്കും.
ഈ ഓല ഇത്രയും അല്ലാതെ വേറെ ഓലകൾ ഉണ്ടാവുമോ ഈ കയ്യിലിരിക്കണോ?
കുറേ കെട്ടുകളുണ്ട്, പക്ഷെ അത് പേഴ്സണല്, അത് കാണിക്കാൻ പാടില്ല.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്ര ഇതിൽ നിന്ന് എടുത്തിട്ട് ഇനി അത് നോക്കിയിട്ട് വേണോ ഞാൻ അടുത്ത്?
ആക്ച്വലി ഇവിടെ കുറേ കെട്ടുകൾ എന്ന് പറഞ്ഞാൽ 10-20 കെട്ടുകൾ മാത്രമേ ഇവിടെ ഉണ്ട്. കാരണം ഇതിനുടെ ലൈബ്രറി എന്ന് പറയുന്നത് തഞ്ചാവൂർ Vaitheeswaran Kovil, അതാണ് ലൈബ്രറി. സോ അവിടെ പോയിട്ടാണ് നമ്മൾ ഓരോരോ മാസമായിട്ട് കൊണ്ടുവരും. കാരണം ഇതിന് പൈസ അടക്കണം, പൈസ അടച്ചിട്ടാണ് കൊണ്ടുവരും.
അപ്പം ഈ വ്യക്തി ഇപ്പം ഞാൻ വന്നു, എൻ്റെ ഇവിടെ ഉണ്ടാവണം നിർബന്ധമില്ല എന്ന് പറഞ്ഞു.
കാരണം അത് മെയിൻ ബ്രാഞ്ച്.
ചിലപ്പോൾ ഈ VYTHEESWARA KOVIL കാണുമോ ഇത്?
ആ എന്താ പോയി ഓലക്കെട്ട് കെട്ടിയിട്ടുണ്ട്, ഇത് വായിച്ച് നോക്കിയാൽ ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ വായിക്കും.
ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണോ?
ഇത് ഒറിജിനൽ അല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റാ.
ആ ആ
ഒറിജിനൽ എന്ന് പറഞ്ഞത് അവിടെ സരസ്വതി മഹാൽ എന്ന് പറഞ്ഞ ലൈബ്രറിയിലെ ഉള്ളത്. ഇത് സരഭോജ രാജാവ് എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ, ഇവിടെ തിരുവിതാംകൂർ എന്ന് പറയുന്നത് പോലെ സരഭോജ രാജാവ് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇത് പുതുക്കി എഴുതതാ. ഇത് ഏകദേശം ഒരു 300-350 വർഷം അത്രയായിട്ടുണ്ടാവും. ഇതൊന്നും അഗസ്ത്യമുനി കൈകൊണ്ട് എഴുതിയതല്ല, ഇത് പുതുക്കി എഴുതപ്പെട്ടതാ, പകർത്തി എഴുതിയത് തന്നെ.
ഇതിപ്പോൾ അതെ പകർത്തി എഴുതിയതാണ്. NADI JOTHISHAM എന്താണ്, അതുപോലെ തന്നെ NADI JOTHISHAM എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്, ഇതിൻ്റെ പാരമ്പര്യം എന്താണ്, അതുപോലെ തന്നെ ഇത് അഗസ്ത്യമുനിയായിട്ടുള്ള ബന്ധങ്ങൾ എന്താണ്, ഇങ്ങനെ പലതരം ചോദ്യങ്ങൾക്ക് ഇപ്പോൾ ഉത്തരം നൽകി. എങ്കിലും ഇത് പൂർണ്ണമായിട്ടില്ല. നമ്മുടെ RAJA സാർ പറഞ്ഞതുപോലെ അനന്തമായ സാധ്യതകളാണ് NADI ജ്യോതിഷത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടാമത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ ജന്മം, അതായത് പൂർവ്വജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു എന്ന് ഉള്ള അറിവുകളാണ് പ്രധാനമായിട്ടും പകർന്നു തരുന്നത്. കാരണം കഴിഞ്ഞ ജന്മത്തിലെ കാഴ്ചകളിൽ നമ്മൾ കടന്നു പോകുന്ന ആ ജന്മത്തിൽ ആരൊക്കെ മുതലയായിരുന്നു, കടുവയായിരുന്നു, അല്ലെങ്കിൽ ഏത് മൃഗമായിരുന്നു, എന്ത് പക്ഷിയാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസരം നമുക്ക് വന്നു ചേരും. അതുകൂടാതെ അടുത്ത ജന്മത്തിൽ എന്തായി തീരും എന്നുള്ള ആകാംക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു വെടുക്കിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബായ്.